അംഗവൈകല്യങ്ങൾ ഉണ്ടായിട്ടും സിനിമയിൽ ശോഭിക്കാൻ സാധിച്ച മലയാള നടീ നടന്മാർ ആരൊക്കെയെന്ന് നോക്കാം. ഗിന്നസ് പക്രു. അജയ് കുമാർ എന്നാണ് ഗിന്നസ് പക്രുവിന്റെ യഥാർത്ഥ പേര്. പൊക്കം കുറവായിട്ട് പോലും സിനിമയിൽ തിളങ്ങാൻ സാധിച്ച താരമാണ് ഗിന്നസ് പക്രു. 2006 മാർച്ച് 9-ന് പക്രു ഗായത്രി മോഹനെ വിവാഹം കഴിച്ചു. രണ്ട് പെൺമക്കളാണ് ഗിന്നസ് പക്രുവിന് ഉള്ളത്. 2008-ൽ മുതിർന്ന ഒരു പ്രമുഖ വേഷത്തിൽ ഏറ്റവും ഉയരം കുറഞ്ഞ നടനെന്ന ഗിന്നസ് വേൾഡ് റെക്കോർഡ് ഗിന്നസ് പക്രുവിന് ലഭിച്ചു. സൂരജ് തേലക്കാട്. സൂരജും ഒരു പൊക്കം കുറഞ്ഞ വിഭാഗത്തിൽ നിന്ന് വന്ന ആളാണ്. നടനും ടെലിവിഷൻ അവതാരകനുമാണ് സൂരജ്. എന്നാൽ സൂരജിന്റെ കരിയറിലെ തന്നെ ഏറ്റവും ശ്രദ്ധ നേടിയ സിനിമയാണ് ആൻഡ്രോയിഡ് കുഞ്ഞപ്പൻ എന്ന സിനിമയിലെ റോബോട്ട് എന്ന കഥാപാത്രം. സൂരജ് ആ സിനിമയിൽ ഒരു റോബോട്ടായിട്ടാണ് വരുന്നത്. താരത്തെ അതിൽ കാണുന്നില്ലെങ്കിൽ പോലും താരത്തിന്റെ കഠിനാധ്വാനം കൊണ്ട് ആ ചിത്രത്തിൽ താരം ശ്രദ്ധ നേടി. സൂരജിന്റെ അച്ഛൻ മോഹനൻ, അമ്മ ജ്യോതി ലക്ഷ്മി. സൂരജിന് ഒരു സഹോദരിയാണ് ഉള്ളത്. ബിഗ് ബോസ് മലയാളം സീസൺ 4-ലെ ഫൈനലിസ്റ്റ് മത്സരാർത്ഥിയായിരുന്നു സൂരജ്. ബിബിൻ ജോർജ്. കാലിന്റെ അംഗവൈകല്യം ഒരിക്കലും ഈ നടനെ നായികനിരയിൽ നിന്ന് മാറ്റി നിർത്തിയിട്ടില്ല. നായകനായും രചയിതാവായും വില്ലനായുമെല്ലാം ഈ താരം സിനിമയിൽ തിളങ്ങി. ഫിലോമിന ഗ്രീഷ്മയാണ് ബിബിൻ ജോർജിന്റെ ഭാര്യ. ഇരുവർക്കും ഒരു മകളുമുണ്ട്. കട്ടപ്പനയിലെ ഹൃതിക് റോഷൻ എന്ന ചിത്രത്തിന് ഏഷ്യാനെറ്റിന്റെ മികച്ച തിരക്കഥാകൃത്തിനുള്ള അവാർഡ് ബിബിൻ ജോർജിന് ലഭിച്ചു. അഭിനയ. അഭിനയ ഒരു മലയാളിയല്ലെങ്കിലും പണി എന്ന സിനിമയിലൂടെ താരത്തെ മലയാളികൾ ഏറ്റെടുത്തു. അഭിനയ്ക്ക് സംസാരിക്കാനോ കേൾക്കാനോ സാധിക്കില്ല. ചെറുപ്പം മുതലേ കേൾവിശക്തിയും സംസാരശക്തിയും താരത്തിന് ഇല്ല. എന്നാൽ അതിനെയെല്ലാം മറികടന്നുകൊണ്ട് മലയാളത്തിലും തമിഴിലും തെലുങ്കിലും താരം അഭിനയിച്ചു.